ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇപ്പോൾ മൂർത്തി പോലീസ് കസ്റ്റഡിയിലാണ്. അങ്ങനെ മൂർത്തിയെ ചോദ്യം ചെയ്യാനായി ഒരുങ്ങുന്നു. മൂർത്തിക്ക് കുടിക്കാനായി ഒരു ബോട്ടിൽ വെള്ളം കൊടുക്കുന്നുണ്ട് പോലീസുകാർ. രക്ഷയില്ല മൂർത്തി, ഇനിയും കള്ളത്തരങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നിന്നെ കൊണ്ട് കഴിയില്ല. അവന്തികയും നീയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പോലീസിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് എന്ന് രാജീവ് പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, മനസ്സിലായെങ്കിൽ പിന്നെ എന്തിനാ സാർ എന്നോട് ചോദിക്കുന്നത്? ഉടനെ രാജീവ് പറയുന്നുണ്ട്, ഞാൻ എന്തിനാ ഇതൊക്കെ ചോദിച്ചതെന്ന് നിനക്ക് പിന്നീട് മനസ്സിലായിക്കോളും. കുറച്ചു നാളായി നിന്റെയും അവന്തികയുടെയും എല്ലാ നീക്കങ്ങളും പോലീസിന്റെ കൺമുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് സത്യം മാത്രം പറഞ്ഞാൽ മതി. തക്കലയിലെ മുരുകനും കനിമൊഴിയും അവരെങ്ങനെയാ കൊല്ലപ്പെട്ടത് എന്നൊക്കെ രാജീവ് ചോദിക്കുമ്പോൾ അത് ഞാനെങ്ങനെ അറിയുന്നത് എന്ന് മൂർത്തി ചോദിക്കുന്നു. ഉടനെ രാജീവ് പറയുന്നുണ്ട്, അതിനെ ഞാൻ നിനക്ക് അങ്ങോട്ട് പറഞ്ഞു തരണോ? ശരി, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് രാജീവ് ഇപ്പോൾ ഒരു ഫയൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരു മാസത്തെ നിന്റെയും അവന്തികയുടെയും കോൾ ലിസ്റ്റാണിത്. മുരുകനും കനിമൊഴിയും കൊല്ലപ്പെടുന്ന ഏതാണ്ട് അതേ സമയം നീ തക്കലയിലുണ്ടെന്ന് ദേ ഈ ടവർ ലൊക്കേഷൻ തെളിയിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ടെൻഷനോടെ നിൽക്കുന്നുണ്ട് മൂർത്തി. എന്നിട്ട് വീണ്ടും രാജീവ് പറയുന്നുണ്ട്, അവർക്ക് ആക്സിഡന്റ് സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പേ നിന്റെ ഫോണിൽ നിന്ന് നീ അവന്തികയെ വിളിച്ചിരുന്നു. അവന്തികയുമായി സംസാരിച്ചതിന് ശേഷം നീ നേരെ വിളിക്കുന്നത് മുരുകനെയാണ്. അവരെവിടെയുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കുകയായിരുന്നു നിന്റെ കോളിന്റെ ലക്ഷ്യം. പിന്നെ ഇത് മാത്രമല്ല പോലീസിന്റെ കയ്യിലുള്ള തെളിവുകൾ എന്ന് പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, എനിക്കറിയില്ല സാറേ, എല്ലാം കൂടി എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട എന്ന് പറയുമ്പോൾ മൂർത്തി പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ശരി, കെട്ടിവെക്കുന്നില്ല. നീ തന്നെ നിന്റെ തലയിൽ എടുത്തു വെച്ച വേറെ ചില തെളിവും തെളിവ് കൂടിയുണ്ട്. മാർത്താണ്ഡത്ത് നീ താമസിച്ചിരുന്ന ഹോട്ടലിലെ C C T V visuals, അവിടുന്ന് നീ കൊലപാതകം നടത്താൻ വേണ്ടി ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ രാജീവ് പറയുമ്പോൾ മൂർത്തി ചോദിക്കുന്നുണ്ട്, അപ്പോൾ സാറിനെ പൂട്ടിയേ പറ്റൂ എന്നുള്ള വാശിയിലാണല്ലേ? ഉടനെ രാജീവ് പറയുന്നുണ്ട്, ഞാനല്ല, കേരള പോലീസ്. മുരുകനും കനിമൊഴിയും മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെ കാറിൽ നീ അവരെയും കാത്തിരുന്നു. പക്ഷേ ദൈവം തമ്പുരാൻ നിന്റെ വണ്ടിക്ക് മുകളിൽ ഒരു ക്യാമറ തുറന്നു വെച്ചിരുന്നത് നീ കണ്ടില്ല. അതിലുണ്ട് എല്ലാം. എന്താണ് മുരുകനും കനിമൊഴിയും അവന്തികയും തമ്മിലുള്ള ബന്ധം എന്നിങ്ങനെ രാജീവ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മൂർത്തിയൊന്നും മിണ്ടുന്നില്ല. ഉടനെ രാജീവ് പറയുന്നുണ്ട്, ശരി, അതും ഞാൻ തന്നെ പറഞ്ഞു തരാം. അവന്തികയുടെ ദത്തുപുത്രി, ആ കുട്ടിയെക്കുറിച്ചുള്ള രഹസ്യം ആരും അറിയാതിരിക്കാനല്ലേ നിന്നെ കൊണ്ട് അവന്തിക ഇതൊക്കെ ചെയ്യിപ്പിച്ചത്? ആ കുട്ടിയെ ദത്തെടുത്ത ഓർഫനേജ് വരെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. നിന്റെയും അവന്തികയുടെയും റെക്കോർഡ് ചെയ്ത ഫോൺ സംഭാഷണം അതുവരെ എൻ്റെ കയ്യിലുണ്ട്. ഇനി നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. നിന്നെ തല്ലി സമ്മതിപ്പിക്കാൻ ഞാനില്ല. സത്യം പറഞ്ഞില്ലെങ്കിൽ നീ ഇനി പുറം ലോകം കാണില്ല. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫേവർ ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കും. എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിക്ക് എന്നൊക്കെ ഇപ്പോൾ രാജീവ് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് മൂർത്തി പറയുന്നുണ്ട്, പറയാം സാറേ, ഞാൻ എല്ലാം പറയാം. അവന്തിക മേഡം പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ഇപ്പോൾ മൂർത്തി എല്ലാ കാര്യങ്ങളും രാജീവിനോട് പറയുന്നുണ്ട്. അങ്ങനെ അവന്തികയ്ക്ക് വേണ്ടി ചെയ്ത മൂർത്തി ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും രാജീവിനോട് പറയുകയാണ്. ശേഷം കാണിക്കുന്നത് ഗൗരിയെയും ഇന്ദുവിനെയും അമ്മുവിനെയുമാണ്. ഇന്നാണ് അവർ ചിപ്പിയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഗോകുൽ തന്നെയാണ് കാറിൽ കൊണ്ടുപോയി അവരെ വിടുന്നത്. അവർ മൂന്നുപേരും വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗോകുൽ ഇപ്പോൾ ഗൗരിമോളോട് പറയുന്നുണ്ട്, നിന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറ നമ്മൾ വീട്ടിലെത്താറായി എന്ന്. അങ്ങനെ ഇപ്പോൾ ഗൗരി ചിപ്പിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ചിപ്പി ചോദിക്കുന്നുണ്ട്, ഗൗരി നിങ്ങൾ എവിടെ വരെയായി? ഞങ്ങളവിടേക്ക് എത്താറായി, അവിടെയെല്ലാം ഓക്കെ അല്ലേ എന്ന് ഗൗരിയും ചോദിക്കുന്നു. ഇവിടെ എല്ലാം സെറ്റാണ്, ഞാൻ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്നൊക്കെ ചിപ്പി പറയുന്നു. ചിപ്പിയുടെ അമ്മ അവിടെ ഉണ്ടോ എന്ന് ഗൗരി ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് ചിപ്പി പറയുമ്പോൾ ദേ ഞങ്ങളവിടെ എത്താറായി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ഗൗരി. എന്നാൽ പിന്നെ ഞാൻ അമ്മയോട് പറയട്ടെ, നിങ്ങൾ വേഗം വാ എന്ന് പറഞ്ഞ് ചിപ്പിയും ഫോൺ വെക്കുന്നു. ഇനി കുറച്ചുകൂടിയുള്ളൂ എന്ന് ഗൗരി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്ലാൻ എന്തൊക്കെയാണെന്ന് ഗോകുൽ ചോദിക്കുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ ജെനി പുറത്തു നിന്ന് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. രാജീവാണ് എത്തിയിരിക്കുന്നത്. രാജീവിനെ കണ്ടപാടെ ജെനി ഒന്ന് ഞെട്ടി. അവന്തികയില്ലേ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് ജെനി പറയുന്നു. അങ്കിൽ വിളിക്കാനായി പറയുന്നുണ്ട് രാജീവ്. രാജീവ് ഒറ്റയ്ക്കാണ് ഇപ്പോൾ അവിടേക്ക് എത്തിയിരിക്കുന്നത്. ഈ സമയം ചിപ്പി മോൾ ഇപ്പോൾ അവന്തികയോട് പറയുന്നുണ്ട്, അമ്മ എൻ്റെ ഫ്രണ്ട്സ് വരാറായി എന്ന്. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അതിനെന്താ, അവരെല്ലാവരും എത്തിക്കോട്ടെ, അവർക്കെല്ലാവർക്കും വേണ്ടി ഞാനൊരു വലിയ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് സ്ലീപ്പ് ഓവർ നടക്കാൻ പോകുന്നത് ഇവിടെയല്ല, മറ്റൊരു സ്ഥലത്താണ്, അവിടെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം എന്നും അവന്തിക ഇപ്പോൾ ചിപ്പി മോളോട് പറയുന്നുണ്ട്. ഇനി അമ്മയോട് ഒരിക്കലും മോള് പിണങ്ങരുത്, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് എന്നും അവന്തിക പറയുന്നു. ഇത് കേട്ട് ചിപ്പി മോൾ ഇപ്പോൾ അവന്തികയ്ക്ക് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഞാൻ അമ്മയോട് പിണങ്ങില്ല എന്നും ചിപ്പി പറയുന്നു. ഈ സമയത്താണ് ഇപ്പോൾ ജെനി അവിടേക്ക് വന്നിരിക്കുന്നത്. താഴെ പോലീസ് വന്നിട്ടുണ്ടെന്ന് ജെനി പറയുന്നു. മേഡത്തിനെ വിളിക്കാൻ പറഞ്ഞു. അയാളുടെ ഭാവം കണ്ടിട്ട് എന്തോ ഗൗരവമുള്ള കാര്യമാണെന്നാ തോന്നുന്നത് എന്നൊക്കെ ജെനി പറയുന്നത് കേട്ട് അവന്തിക ചോദിക്കുന്നുണ്ട്, കാര്യം എന്താണെന്ന് പറഞ്ഞില്ലേ എന്ന്. എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്നറിയാനാ എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ജെനി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവന്തിക ഫോണിലൂടെ സി സി ടി വിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് അവന്തിക. അങ്ങനെ രാജീവ് ഇപ്പോൾ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു സി സി ടി വി ഇരിക്കുന്നത് രാജീവ് കാണുന്നത്. അയാൾ അതിൽ അതിനകത്തൂടെ തന്നെ നോക്കുന്നുണ്ട്. ഇയാൾ ഇതിനകത്ത് വന്ന് വന്ന് അകത്ത് വരെ വന്ന് കയറിയോ എന്നിങ്ങനെ അവന്തിക ചോദിക്കുന്നുണ്ട്. നീ മോളുടെ കൂടെ ഇവിടെ തന്നെ കാണണം, ഒരു കാരണവശാലും മോളെ താഴേക്ക് വിടരുത് എന്ന് ജെനിയോട് പറഞ്ഞിട്ട് ചിപ്പി മോളോട് പറയുന്നുണ്ട്, താഴെ അമ്മയെ കാണാൻ ഒരു പോലീസ് ഓഫീസർ വന്നിട്ടുണ്ട്, ഞാൻ അവരെ പറഞ്ഞു വിട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അവന്തിക അവന്തിക ഇപ്പോൾ ചിപ്പിമോളോട് പറയുന്നുണ്ട്. അപ്പോൾ ചിപ്പി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്തിനാ പോലീസ് വന്നതെന്ന്. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അവർക്ക് അമ്മയെ കൊണ്ട് എന്തെങ്കിലും ആവശ്യം കാണും, ഇടയ്ക്ക് അമ്മ അവർക്ക് പണം കൊടുക്കുന്നതല്ലേ, താഴേക്ക് വരണ്ട എന്ന് ചിപ്പിയോട് അവന്തിക പറയുന്നുണ്ട്. ഉടനെ ചിപ്പി ചോദിക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് എത്തിയാൽ ഞാൻ താഴേക്ക് വരണ്ടേ എന്നും ചോദിക്കുന്നു. അതൊക്കെ ഞാൻ അവരെ ഡീല് ചെയ്തോളാം എന്ന് അവന്തിക ചിപ്പിയോട് പറഞ്ഞിട്ട് ജെനിയോട് ചിപ്പി മോളെ പറഞ്ഞ് ഏൽപ്പിച്ച് താഴേക്ക് പോകുന്നുണ്ട് അവന്തിക. എന്തിനാ പോലീസ് വന്നത് എന്ന് ചിപ്പി ഇപ്പോൾ ജെനിയോട് ചോദിക്കുന്നുണ്ട്. ആ ആർക്കറിയാം എന്ന് ജെനി പറയുന്നു. അങ്ങനെ അവന്തിക ഇപ്പോൾ താഴേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ട് രാജീവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ എൻ്റെ അമ്മാവൻ്റെ മരണത്തെപ്പറ്റി എന്തെങ്കിലും തുമ്പോ തുരുമ്പോ കിട്ടിയോ എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ രാജീവ് ഇങ്ങനെ അവന്തികയെ നോക്കി നിൽക്കുന്നുണ്ട്. സാറ് വലിയ ഗൗരവത്തിലാണല്ലോ, അപ്പോൾ സാറ് കാര്യമായിട്ട് തന്നെയാണ് എന്ന് അവന്തിക പറയുന്നുണ്ട്. കുറ്റവാളികൾ പോലീസിനെ കബളിപ്പിക്കാനായി എന്തും ചെയ്യും, ഒന്നും അറിയാത്തതുപോലെ പെരുമാറും. മറ്റു ചിലർ ഇതുപോലെ ഡയറക്റ്റായിട്ട് ധൈര്യം സംഭരിച്ച് സംസാരിക്കും, പക്ഷേ അവരുടെ ഉള്ളിൽ ഭയമുണ്ടാകും, ദാ ഇതുപോലെ എന്നൊക്കെ രാജീവ് അവന്തികയോട് പറയുമ്പോൾ അവന്തിക ഇപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അപ്പോൾ സാർ ഏതാണ്ട് തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് ഈ പടി കയറിയത് അല്ലേ? വ്യക്തമായ തെളിവ് കയ്യിലില്ലാതെ പോലീസ് ഒരു പ്രതിയുടെ മുന്നിലും ഇതുപോലെ ചെന്ന് നിൽക്കാറില്ല, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ ഒരാളുടെ മുന്നിൽ. നിങ്ങളുടെ അമ്മാവൻ അനിരുദ്ധന്റെ മരണത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കിപ്പോൾ വ്യക്തമായ ധാരണയുണ്ട് എന്നൊക്കെ രാജീവ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, കള്ളത്തെളിവുണ്ടാക്കാൻ പോലീസുകാർക്ക് നല്ല മിടുക്കാണെന്ന്. അതെനിക്കറിയാം, പല കാര്യത്തിലും അത് നമ്മൾ കാണുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, കേരള പോലീസിനെ നിങ്ങൾ അങ്ങനെ അങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് മേഡം. പോലീസ് ഇപ്പോൾ നിങ്ങളുടെ അമ്മാവൻ്റെ മരണത്തെപ്പറ്റി മാത്രമല്ല അന്വേഷിക്കുന്നത്, തക്കലയിലുള്ള മുരുകന്റെയും കനിമൊഴിയുടെയും മരണത്തെക്കുറിച്ചും നല്ല വ്യക്തമായി തന്നെ അറിയാം. ഇങ്ങനെ രാജീവ് പറയുന്നത് കേട്ട് അവന്തിക്കൊന്ന് ഞെട്ടി. മുരുകനും കനിമൊഴിയും അറിയുമോ അങ്ങനെ രണ്ടുപേരെ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ അവന്തിക ആകെ ടെൻഷനായി നിൽക്കുന്നുണ്ട്. ഒരു പേടിയും പരിഭ്രമവും ഒക്കെ അവന്തികയുടെ മുഖത്തുണ്ട്. അത് രാജീവ് മനസ്സിലാക്കുന്നു. എന്നെ കള്ളക്കേസ് കൊടുക്കാമെന്നാണോ സാറിൻ്റെ വിചാരം? എങ്കിലേ അത് നടക്കാൻ പോകുന്നില്ല എന്ന് അവന്തിക പറയുന്നു. ഈ രണ്ട് കേസിലും നിങ്ങളുടെ പങ്കെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതിനുള്ള പല തെളിവും എൻ്റെ കയ്യിലുണ്ട്. അല്ലാതെ വെറുതെ ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്ന് വന്ന് നിൽക്കുമെന്നുള്ള നിൽക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി, ഒരു സാമാന്യ ബുദ്ധി പോലും നിങ്ങൾക്കില്ലേ? അവന്തിക മാഡം, നിങ്ങളുടെ എല്ലാ കളികളും ഇവിടെ തീരുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ ഭയം മുഴുവനും ഇപ്പോൾ നിങ്ങളുടെ കണ്ണിലൂടെ എനിക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെ രാജീവ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഇല്ല സാർ, ഇതിനേക്കാൾ വലിയ പേമാരിയും കൊടുങ്കാറ്റും വന്നിട്ട് പോലും ഞാൻ അല അനങ്ങിയിട്ടില്ല, പിന്നെയാ ഒരു ചെറിയ കാറ്റ് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഉള്ളു പൊള്ളയാണെങ്കിൽ ഒരു ചെറിയ കാറ്റ് മതി, ഒന്ന് തള്ളിയാൽ വീണു പോകും ഇതിൽ നിങ്ങളെ ഞാൻ വീഴ്ത്തും എന്നും രാജീവ് പറയുന്നു. ഉടനെ അവന്തിക പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെയുള്ള പല ആൾക്കാരും എന്നെ പൂട്ടാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ പരാജയപ്പെട്ടിട്ടേയുള്ളൂ. എനിക്കെതിരെ ഒരു തെളിവും ഹാജരാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നൊക്കെ അവന്തിക പറയുമ്പോൾ രാജീവ് പറയുന്നു, അതൊക്കെ നിങ്ങളുടെ അമിത വിശ്വാസം, പക്ഷേ ഇത് നിങ്ങളെ രക്ഷിക്കില്ല. എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ട്, ശക്തനായ ദൃക്സാക്ഷിയും എന്നൊക്കെ രാജീവ് പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, ആരാണ് സാറിൻ്റെ ആ ദൃക്സാക്ഷി? എന്താ മറുപടി പറയാൻ സാധിക്കുന്നില്ലേ? അതിന് അങ്ങനൊരു ദൃക്സാക്ഷി വേണ്ടേ എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ രാജീവ് ഇപ്പോൾ ഫോൺ എടുത്തിട്ട് മൂർത്തിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മൂർത്തിയെ ഫോണിലൂടെ കണ്ടതും അവന്തിക വീണ്ടും ഞെട്ടി. ഇപ്പോൾ അവന്തികയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഈ രണ്ട് കേസിലും മേഡത്തിന്റെ കൂട്ടുപ്രതിയാണ് ഇവൻ മൂർത്തി, അവന്തിക മേഡത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. ഇവനേക്കാൾ വലിയൊരു ദൃക്സാക്ഷി ഇനി വേണോ എന്ന് ചോദിക്കുന്നുണ്ട് രാജീവ്. എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഇവൻ ഉത്തരം തന്നിട്ടുണ്ട് എന്നും രാജീവ് പറയുമ്പോൾ അവന്തിക മിണ്ടാതിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ അവന്തിക മേഡത്തിന്റെ ഉള്ളിലും കണ്ണിലും മാത്രമല്ല പെരുവിരൽ വരെ ആ ഒരു ഭയം നിറയ്ക്കുന്ന ശബ്ദം എൻ്റെ ചെവിയിൽ കേൾക്കാം. നിങ്ങളിപ്പോൾ എൻ്റെ കസ്റ്റഡിയിലാണ് മേഡം എന്നൊക്കെ പറഞ്ഞ് രാജീവ് ഇപ്പോൾ വിലങ്ങെടുക്കുന്നുണ്ട്. എന്നിട്ട് അവന്തികയുടെ നേരെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ആ വിലങ്ങ്. അവന്തിക മേഡത്തിനെ ഈ മുറ്റത്തൂടെ നാട്ടുകാരുടെ കൺമുന്നിലൂടെ ഈ വിലങ്ങണിയിച്ചു കൊണ്ട് പോകും ഞാൻ എന്നൊക്കെ രാജീവ് ഇപ്പോൾ അവന്തികയോട് പറയുകയാണ്. ഈ സമയം ഇപ്പോൾ അവന്തികയുടെ വീട്ടിലേക്ക് കുട്ടികളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ദുവിന് കോൾ വരുന്നുണ്ട്. വിളിക്കുന്നത് സച്ചിയാണ്. നിങ്ങൾ എന്തെടുക്കുകയാണ് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എന്നാൽ പാട്ടിൻ്റെ സൗണ്ട് കാരണം ഒന്നും തന്നെ കേൾക്കുന്നില്ല. അച്ഛാ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ഇന്ദു. എല്ലാവരും കൂടെ ആഘോഷം തുടങ്ങിയെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സന്തോഷത്തോടെ ഫോൺ വെക്കുകയാണ് സച്ചി. ശേഷം ഇപ്പോൾ അർച്ചനയുടെ കോൾ വരുന്നുണ്ട്. അർച്ചന ചോദിക്കുന്നുണ്ട് നിങ്ങൾ എവിടെ എത്തിയെന്ന്. എന്നാൽ പാട്ടിൻ്റെ ശബ്ദം കാരണം ഒന്നും തന്നെ കേൾക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ അവിടെ എത്തിയാലുടനെ വിളിക്കണം എന്ന് പറഞ്ഞ് അർച്ചനയും ഫോൺ വയ്ക്കുന്നു. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.